Bigg Boss hotel റൂമിലേക്ക് ആദ്യമായി വന്ന അതിഥിയാണ് നമ്മുടെ ആദ്യത്തെ ബിഗ് ബോസ് കിരീടം നേടിയ സാബുമോൻ. രണ്ടാമത്തെ അതിഥിയായി വരുന്ന നമ്മുടെ സ്വന്തം രതിയാൻറ്റി ശ്വേതാ മേനോൻ. ആൻറ്റി വന്നപ്പോഴേ പവറിലാണ്. ആൻറ്റിക്ക് ഇത്ര പ്രായമായാലും ആൻറ്റി പവറിലാണ് താല്പര്യം. നേരെ പോയത് പവർ റൂമിലേക്കാണ്. അപ്പോഴേ പവർ ടീം അംഗങ്ങൾ പറഞ്ഞു, ബിഗ് ബോസ് അണ്ണന്റെ നിർദ്ദേശപ്രകാരം ആർക്കും പവർ റൂമിലേക്ക് കയറാൻ അധികാരമില്ല. ശ്വേത പറഞ്ഞു, എനിക്ക് പവറാണ് പണ്ടേ താല്പര്യം, പവറുള്ളവരെ ഞാൻ പിടിക്കുകയുള്ളൂ. പിന്നെ അവസാനം ഡെന്നിന്റെ റൂമിലേക്ക് പോയിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എനിക്ക് ഒരാൾ പോലും ഈ റൂമിലേക്ക് കയറാൻ പാടില്ല, ഇവിടുത്തെ സാധനങ്ങളൊന്നും എടുക്കാനും പാടില്ല. കയ്യിലൊരു ചെറിയ ഡയമണ്ട് ഒക്കെ ആയിട്ടാണ് ശ്വേതാമേനോൻ വന്നേക്കുന്നത്. ആ കയ്യിലെന്തെങ്കിലും ഒരു സാധനം എപ്പോഴും ഉണ്ടായിരിക്കുന്നത് പുള്ളിക്കാരത്തിക്ക് ഒരു ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. എന്തേലും കയ്യിൽ ഒരു കൈപ്പിടി എപ്പോഴേ എപ്പോഴാണ് ഉപയോഗിക്കണമെന്ന് കൈ തഴമ്പുണ്ടാക്കുന്ന. ഏതായാലും ശ്വേതാൻറ്റി എന്ത് ഓളമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കിക്കാണാം. വിസ്ഫോടനമായി വന്ന സാബുമോൻ കട്ടംപീടിയിൽ തീർന്നു. ശരീരസുഖവും മനസ്സുഖവും കൊടുത്ത് കണ്ടസ്റ്റൻറ്റുകളെ ഇളക്കാൻ വന്ന മേധസാൻറ്റി എന്ത് ചെയ്യുമെന്ന് കണ്ടിരുന്ന് തന്നെ കാണാം.